കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂടിലുണ്ടായ സംഭവം എത്ര കേൾക്കുന്നവർ തന്നെ ഞെട്ടിപ്പോവുകയാണ്. ഒരു കുടുംബത്തിലെ അഞ്ചാറ് ആളുകളെ കൊല്ലുന്നു ചേന്ദമംഗലത്ത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണമെന്താണ്? ഈ കൊല ചെയ്യുന്ന ആളുകളെല്ലാം ഡ്രഗ്സിൻ്റെ അടിമകളാണ്, ലഹരിയുടെ അടിമകളാണ്. ഏത് കേസും എടുത്ത് പരിശോധിക്കുക, ലഹരിയുടെ വ്യാപനം ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇവിടെ വർദ്ധിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ രാസലഹരിയുടെ പറുദീസയായി കേരളത്തെ മാറ്റിയത് പോലീസും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും നിഷ്ക്രിയമാണ് ഇതിൽ പാലിക്കുന്നത്. ലഹരി കള്ളക്കടത്ത് കേസുകൾ പിടിക്കപ്പെടുന്നു. ആ കേസിൽ ബെയിലബിൾ സെക്ഷൻസ് ഇട്ടാണ് കേസെടുക്കുന്നത്, നോൺ ബെയിലബിൾ സെക്ഷൻസ് ഒന്നും ഇടുന്നില്ല. അപ്പോൾ ലഹരി കള്ളക്കടത്ത് നടത്തിയ ആളുകൾ കുറച്ച് ദിവസം ജയിലിൽ കിടന്ന് നിസ്സാരമായി കേസിൽ നിന്ന് ഊരിപ്പോകുന്നു. ഈ ലഹരി കള്ളക്കടത്ത് സംഘത്തിൽ അറസ്റ്റ് ചെയ്തവർ, അവരുടെ ഒന്നും രാഷ്ട്രീയം ഞാൻ നോക്കി പറയുകയില്ല, പക്ഷെ ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും ധാരാളമുണ്ട്. ക്യാമ്പസുകളിൽ ഈ ലഹരിയുടെ വ്യാപനത്തിന് കൂട്ടുനിൽക്കുന്നത് എസ് എഫ് ഐക്കാരാണ്. ഇപ്പോൾ നമ്മുടെ വയനാടിലെ പൂക്കോട്ടൂർ, അവിടെ ഉണ്ടായ റാഗിങ്, എല്ലാ ഇതാ കോട്ടയത്ത് നഴ്സിംഗ് കോളേജിലുണ്ടായ റാഗിങ്, ഈ റാഗിങ്ങിനെല്ലാം നേതൃത്വം നൽകിയവർ അത് ഏത് സംഘടനയിൽപ്പെട്ടവർ എന്ന് നോക്കാതെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അവരെല്ലാം ലഹരിയുടെ അടിമകളാണ്. അവരെല്ലാവരും എസ് എഫ് ഐക്കാരുമായി. ഈ കോളേജുകളിലും സ്കൂളിലും ഈ ലഹരി വ്യാപനം തടയാൻ ഗവൺമെൻറ് ഫലപ്രദമായ നടപടിയെടുക്കുന്നുണ്ടോ? ഗേൾസ് ഹൈസ്കൂളിൽ, ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്, എൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂൾ, പേര് പറയുന്നില്ല ഞാൻ, അവിടെ രണ്ട് വർഷം മുമ്പ് കഞ്ചാവ് ഉപയോഗിച്ചതിന് കുട്ടികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അന്വേഷിച്ചു പോകുമ്പോൾ ഞാനും പോയി അന്വേഷിച്ചു. ആ കഞ്ചാവ് ബീഡി അവർക്ക് കൊടുത്തത്, സിഗരറ്റ് കൊടുത്തത് അവിടുത്തെ അധ്യാപകരാണ്. അപ്പോൾ അധ്യാപകർ ഈ കഞ്ചാവ് വിൽപ്പനയിൽ സ്കൂളിലും കോളേജുകളിലും ഇതിൻ്റെ കാരിയർമാരായി, കുട്ടികളെ കാരിയർമാരാക്കി വിൽപ്പന നടക്കുന്നു. എന്തുകൊണ്ട് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനും പോലീസിനും ഫലപ്രദമായി തടയാൻ കഴിയുന്നില്ല? അവിടെയും തടസ്സം നിൽക്കുന്നത് പിടിക്കാൻ പോകുമ്പോൾ അവിടുത്തെ എസ് എഫ് ഐയുടെ നേതാക്കളായിരിക്കും. ഈ ലഹരി കള്ളക്കടത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന പല ആളുകളും നോൺ ബെയിലബിൾ കേസെടുക്കാൻ കാരണം ഡി വൈ എഫ് ഐക്കാരോ മുൻ ഡി വൈ എഫ് ഐക്കാരോ. അപ്പം ഇതിനകത്ത് മുഖ്യമന്ത്രി ഇത് വലിയ ഒരു യുദ്ധം കാലാടിസ്ഥാനത്തിൽ ഇതിനെതിരെ ക്യാമ്പയിൻ വേണം എന്നാവശ്യപ്പെടുന്നു. പക്ഷെ വിദ്യാർത്ഥി സംഘടനകളെയും യുവജന സംഘടനകളെയും അധ്യാപക സംഘടനകളെയും അണിനിരത്തിക്കൊണ്ട് വളരെ സ്ട്രിക്റ്റായിട്ടുള്ള സ്ട്രിക്റ്റ് ആക്ഷൻസോടുകൂടി പ്രതിരോധ നടപടികളെടുക്കാൻ ഗവൺമെൻറ് ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് വർദ്ധിച്ചു വരുന്ന ഈ കൊലപാതകങ്ങൾക്കും ലഹരിയുടെ വ്യാപനവും ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമാണ്. രാഷ്ട്രീയ പ്രശ്നമായിട്ട് ഞാൻ പറഞ്ഞത് ഇത് നിയന്ത്രിക്കുന്നതിൽ, ഇതിനെ ശക്തമായി നേരിടുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ ആലസ്യത്തെ ചൂണ്ടിക്കൊണ്ട് മാത്രമാണ്. ഞങ്ങൾ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾ നിയന്ത്രിക്കാൻ, ലഹരി വ്യാപനം തടയാൻ നമ്മുടെ പോലീസ്, എക്സൈസ്, ഗവൺമെൻറ് സംവിധാനം പരാജയപ്പെട്ടതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ രക്ഷിതാക്കളുടെ, അവരുടെ മക്കളുടെ, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മനസാക്ഷി ഇന്ന് ഉണർന്നിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ആ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ മാർച്ച് അഞ്ചാം തീയതി സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഒരു ഏകദിന ഉപവാസം സംഘടിപ്പിക്കുകയാണ്. ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ കേരളത്തിൽ നോ ക്രൈംസ് നോ ഡ്രഗ്സ്, ഇതാണ് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം. നോ ക്രൈംസ് നോ ഡ്രഗ്സ് എന്നൊരു അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാക്കാൻ ആർക്ക് കഴിയും? പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും എല്ലാ യോഗങ്ങളിലും പറയുന്നുണ്ട്. പൂർണ്ണ പിന്തുണയാണ് ഈ കാര്യത്തിൽ. കർശനമായ നടപടിയെടുക്കാൻ ഗവൺമെൻറ് എടുക്കുന്ന എല്ലാ സമീപനങ്ങൾക്കും ഞങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ കലവറയില്ലാത്ത പിന്തുണയാണ്. മുഖം നോക്കാതെ ആളുകളെ അറസ്റ്റ് ചെയ്യണം, മുഖം നോക്കാതെ അവരെ കേസിൽ ചാർജ് ചെയ്യണം. അതുകൊണ്ട് കോടതികളിൽ പോകുമ്പോൾ തള്ളിപ്പോകുന്ന തരത്തിലുള്ള കേസുകളല്ല, കടുത്ത ശിക്ഷ അവർക്ക് നൽകുന്ന കേസുകൾ ചാർജ് ചെയ്യാൻ നമ്മുടെ പോലീസിന് കഴിയുമോ? ലഹരി കള്ളക്കടത്തിൽ ശക്തമായ കേസുകൾ ചാർജ് ചെയ്യാൻ ഇവർക്ക് കഴിയുമോ? എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പേരിന് അവിടെയും ഇവിടെയും ചെക്ക് ചെയ്തുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇവിടുത്തെ ഡ്രഗ്സ് മാഫിയയുമായി അതുപോലെ തന്നെ ലിക്കർ മാഫിയയുമായി നമ്മുടെ പോലീസിനും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനുമുള്ള അവിശുദ്ധ ബന്ധം മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും അറിയാവുന്നതല്ലേ? രാഷ്ട്രീയമായ ഈ ആഭിമുഖ്യത്തിൻ്റെ പേരിൽ കൊലയാളികളെ രക്ഷിക്കുന്നതും ഈ അവിശുദ്ധ ബന്ധത്തിന് നേരെ കണ്ണടയ്ക്കുന്നതുമാണ് ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. അതുകൊണ്ട് ഇതിനെതിരായി ശക്തമായ നടപടി, അതാണ് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം. നോ ക്രൈംസ് നോ ഡ്രഗ്സ്. കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ രാസലഹരിയുടെ പറുദീസയാക്കി മാറ്റിയത്, കേരളത്തെ കൊലയാളികളുടെ, അക്രമങ്ങളുടെ, കൊലപാതകങ്ങളുടെ നാടാക്കി മാറ്റുന്നതിന് ഒരന്ത്യം വന്നേ മതിയാവും. എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയമായ വ്യത്യസ്ത അഭിപ്രായങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഇതിനുവേണ്ടി ഗവൺമെൻറ് എടുക്കുന്ന എല്ലാ നടപടികൾക്കും ഇന്ന് കൂടിയ യു ഡി എഫ് യോഗം ഞങ്ങൾ പിന്തുണ നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.